Hi friends, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇന്ത്യ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണേ അഞ്ചാം മാസം ഒന്നാം തീയതി കേട്ടോ. ഇന്ന് ഇരുപത്താറാം തീയതിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എ ടു സെറ്റ് വീഡിയോ ചെയ്യാന്നുള്ളൊരു അടിസ്ഥാനത്തിൽ വന്നാട്ടോ. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ മൊത്തം ഗ്രാമങ്ങളിലും സഞ്ചരിച്ചിട്ട് ഏകദേശം രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇന്ത്യ മൊത്തത്തിൽ ജമ്മു കാശ്മീർ പോയി തിരിച്ചു വരുന്ന ഒരു യാത്ര അല്ല കേട്ടോ. ഇന്ത്യയിൽ ഏകദേശം നമ്മൾ ഇങ്ങനെ ചെന്നൈ വഴിക്ക് കയറി ഉൾപ്രദേശങ്ങളും എല്ലാ ഭാഗങ്ങളും നമ്മൾ കവർ ചെയ്തിട്ട് വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടിയിൽ വെച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബോണറ്റിൽ ഇതുപോലെ നല്ലൊരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഇന്ത്യയെ കുറച്ച് പൊന്തിച്ച് കാണിച്ചുകൊണ്ട് വേൾഡിനെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഒരു ലോഗോയിൽ വരുന്ന ഒരു പിക്ചർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വീഡിയോ ചെയ്യുന്നതുകൊണ്ട് അവരെ ലോഗോ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ലോഗോ വെച്ചിട്ടുണ്ട്. അതിൽ വരുന്ന പേര് റിയാസ് എ ടു സെഡ് എന്നാണ്. അപ്പോൾ അതിൻ്റെയും പേര് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ വണ്ടിക്ക് നമ്മൾ പേരിട്ടിട്ടുള്ളത് മാലിക് എന്നാണ്. മാലിക് എന്ന് പേരിടാൻ കാരണം മാലിക് ദിനാറും സംഘവും എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മാലിക് എന്നുള്ള പേര് നമ്മളെ വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ മൊത്തത്തിൽ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിൽ എന്താണ് നമ്മളെ പർപ്പസ് എന്നുള്ളത് അറിയപ്പെടാൻ വേണ്ടിയിട്ട് ഓൾ ഇന്ത്യ ട്രാവലിംഗ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ചില ഗ്രാമങ്ങളിൽ പോയി നിൽക്കുമ്പോൾ, വീഡിയോ എടുക്കുമ്പോൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിലർക്ക് തോന്നും എന്താ അവർ ചെയ്യണത്, എന്താണ്. പിന്നെ പോലീസുകാരൊക്കെ കൈ കാണിക്കുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ ഇവരെ പർപ്പസ് എന്താണെന്നുള്ളത് പെട്ടെന്ന് ഓൽക്ക് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓൾ ഇന്ത്യ ട്രാവലിംഗ് എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ലോഗോ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിപ്പം കൂടിയെങ്കിൽ കൂടി കുറച്ച് ഭംഗിയുള്ളതായിട്ട് തന്നെ തോന്നുന്നത്. ഇത്ര വലിപ്പം നമ്മൾ പ്രതീക്ഷയില്ല, എങ്കിൽ കൂടി നമ്മൾ ലോഗോ ഒന്നിച്ച് ബാക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ നമ്മളെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചില സ്ഥലങ്ങൾ നിർത്തിയിട്ടിട്ട് കുറച്ച് ലോങ്ങ് നടന്നു പോയിട്ടൊക്കെ യാത്ര ചെയ്യുന്നുണ്ടാവും, ആവശ്യങ്ങൾ വരാം. ചിലപ്പം പമ്പിൽ നിർത്തിയിട്ടിട്ട് നമ്മൾ ടൗണ് ടച്ച് ചെയ്തിട്ട് യാത്രകൾ ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഒക്കെ സാഹചര്യങ്ങൾ വരുമ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ വണ്ടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതായത് വല്ല ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഡിക്കിയിൽ വരുത്തിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പ്ലെയിൻ ആക്കി ഇട്ടിരിക്കുകയാണ്. അതായത് സീറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ഒഴിവാ ബാക്കത്തെ സീറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. രണ്ടാൾക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഗ്യാസ് കുറ്റി, പിന്നെ സ്റ്റവ് കാര്യങ്ങൾ, വെള്ള ബോട്ടിൽ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ നമ്മളെ ഡ്രസ്സ് കാര്യങ്ങൾ, പിന്നെ കിടക്കാനുള്ള മാറ്റ് കാര്യങ്ങൾ, മാട്രസ്, പിന്നെ കമ്പിളി പുതപ്പ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഫില്ലാക്കിയിട്ട് പിന്നെ നമ്മൾ കൊണ്ടുപോകുന്ന ടെൻറ്റ് കൊണ്ടുപോകുന്നുണ്ട്. അതും കൊണ്ട് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ നെക്സ്റ്റ് ചെയ്യുക വെച്ചതിന് ശേഷം. അപ്പോൾ അതൊക്കെ കൂടി വെച്ചിട്ട് നമ്മൾ സെറ്റാക്കിയിട്ട് നിർത്തും. ഇവിടെ ഇപ്പോൾ കാലിയാട്ടോ. ഇത് നമ്മളെ സബ് ബോക്സ് ആണ്. ഇത് ചിലപ്പം വെക്കും, ഇല്ലെങ്കിൽ ഒഴിവാക്കും കേട്ടോ.
ഓൾ ഇന്ത്യ ട്രിപ്പിൻ്റെ ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ വണ്ടിയിൽ ചെയ്ത മാറ്റങ്ങൾ ഈ വരുന്ന അഞ്ചാം മാസം ഒന്നാം തീയതിയാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കൂടെ കൂടാനും സപ്പോർട്ട് ചെയ്യാനും ഒരിക്കലും മറക്കരുത് കേട്ടോ. നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളെ അറിവിൽ എങ്ങനെ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്ലാനിങ്ങോ നിങ്ങളെ മനസ്സിലോ അല്ലെങ്കിൽ നിങ്ങളെ അറിവിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കണം. മെസ്സേജിലൂടെയൊക്കെ അറിയിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ആ ഏരിയ ഒക്കെ മാക്സിമം കവർ ചെയ്യും കേട്ടോ. അപ്പോൾ കൂടെ കൂടാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഈ വരുന്ന അഞ്ചാം മാസം ഒന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.